Hello guys, good morning, നമസ്കാരം. അപ്പം നമ്മൾ 2 ദിവസത്തെ ഗ്യാപ്പിൽ വീണ്ടും വന്നിരിക്കുകയാണ്. നല്ല മഴയോടുകൂടിയാണ് തുടങ്ങിയ, വേനൽ മഴ പെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടുപിടിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മുത്തുമണീസിനും നമ്മുടെ വീഡിയോക്ക് സ്വാഗതം. അതുപോലെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്തോളി. ഇന്നത്തെ വിഷയം നമ്മൾ EMPURAAN കാണാൻ പോയതായിരുന്നു കേട്ടോ. EMPURAAN കാണാൻ പോയി ടിക്കറ്റ് ഞങ്ങൾ പോയപ്പോൾ 9:30-ക്കുള്ള ഷോ ഉള്ളൂ എന്ന് പറഞ്ഞു. അടുത്ത ഒറ്റപ്പാലം മായന്നൂരാണ് നമ്മൾ പോയത്. അപ്പോൾ ടിക്കറ്റ് എടുത്ത് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ കയറിയത്. കാരണം നമ്മൾ 7:30 ടിക്കറ്റ് എടുത്തു, 2 മണിക്കൂർ ഗ്യാപ്പായിരുന്നു. അപ്പോൾ ഒന്ന് കാറിലൊക്കെ ഒന്ന് കറങ്ങി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പുള്ളിലേക്ക് കയറാൻ അടുത്ത ഷോ ആ ക്ലൈമാക്സിൽ എത്തി നിൽക്കുന്ന ആളുകളൊക്കെ ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ ഊഴമായിരുന്നു ഗൈസ്. അപ്പം പിന്നെ ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് വെച്ച് കയറി കിടക്ക് കുറച്ച് ഫാമിലീസിനെ നമ്മൾ ഇട്ടെടുത്ത്, അല്ലെങ്കിൽ ഞങ്ങൾ ഫസ്റ്റ് കയറിയിരുന്നു. എന്തായാലും നമ്മൾ എല്ലാവരും കേട്ടെന്ന് പറഞ്ഞു, ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ, ഒരു റെസ്പെക്റ്റ് കൊടുത്ത് നമ്മൾ കയറി ചെന്ന്. ഇത് നമ്മളെ മായന്നൂരുള്ള എന്താ സിനിമ ഡി മാക്സ് എന്നാണ് തിയേറ്ററിൻ്റെ പേര്. അങ്ങനെ കുറേ പരസ്യങ്ങളൊക്കെ വന്നു. പരസ്യങ്ങളൊക്കെ കണ്ടിരിക്കുന്ന സമയത്ത് തിയേറ്ററൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഞാനില്ലാന്ന് വിചാരിക്കണ്ട, ഞാനിവിടെ ഉണ്ട് ഗൈസ്. The guys, നമ്മുടെ പടം തുടങ്ങുകയാണ് EMPURAAN. അപ്പോൾ EMPURAAN തുടങ്ങി. EMPURAANൻ്റെ ഇൻട്രോ ഒക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ച് പടം കാണാനങ്ങോട്ട് തുടങ്ങി ഗൈസ്. ഇതാ വന്നിരിക്കുന്നു ഫസ്റ്റ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ EMPURAANിലെ സംഖ്യകൾ ഇത്രമാത്രം കിടന്ന് കുരക്കാനായിട്ട് എന്ത് ഉണ്ടേണ് അതിലുള്ളത്? EMPURAANൻ്റെ ടൈറ്റിൽ എഴുതി കാണിക്കുന്ന ഒരു സീനാണിത്. പടം നല്ല രീതിക്ക് സംവിധാനം ചെയ്തിട്ടുണ്ട് പൃഥ്വിരാജ്. അതൊരു രക്ഷയില്ല. ഒരു ഹോളിവുഡ് മൂവി കാണുന്നൊരു ഫീലായിരുന്നു. ഫുൾ ഹെലികോപ്റ്റർ, മറ്റേ ബ്രാൻഡഡ് പ്രീമിയം കാറൊക്കെയാണ് ഇത് കാണിക്കുന്നത്. പടത്തിൽ സംഖ്യകൾ പറയുന്ന മാത്രം കുറേ ഹൈപ്പ് കൊടുത്തതിൻ്റെ മാത്രം ഒന്നും എനിക്കൊന്നും ഫീൽ ചെയ്തില്ല. അപ്പം എനിക്കിഷ്ടപ്പെട്ടത് ലൂസിഫർ. ഫസ്റ്റ് ലൂസിഫറിൻ്റെ ഒന്നും കമ്പയർ ചെയ്യുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല കേട്ടോ. ഇതിൽ കുറേ സ്ലോ മോഷൻ സീൻ കൊടുത്തിട്ടുണ്ട്. ആ സ്ലോ മോഷൻ സീൻ ഒഴിവാക്കിയാൽ തന്നെ പടം ഒരു 1.5 മണിക്കൂറിൽ അവസാനിക്കുമായിരുന്നു. ആരെ കാണിക്കുമ്പോഴും സ്ലോ മോഷൻ, എവിടെ കാണിക്കുമ്പോഴും സ്ലോ മോഷൻ, അതൊക്കെ ഒന്ന് കുറക്കായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പടം BJPക്കാരും സംഖ്യകളും പറയണ പോലെ അതിൽ അവർക്കെതിരെ ഒന്നും വല്ലാണ്ടെന്ന് പടം പടമായിട്ട് കാണാൻ ശ്രമിച്ചിട്ട് കാണാൻ ഒന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ അങ്ങനെ പടം കണ്ടു ഇറങ്ങി. എനിക്ക് എൻ്റെ പേഴ്സണലി പറയാനുള്ളതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. ഭക്ഷണം വരുന്ന വഴിക്കൊരു തട്ടുകട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തട്ടുകടയിൽ കയറാമെന്ന് പറഞ്ഞ തൗഫീക്ക്, തട്ടുകടത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് തൗഫീക്ക്. പിന്നെ തട്ടുകട കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള ഫുഡൊക്കെ തന്നെയായിരുന്നു. കഴിച്ചു. വോയിസ് ഓവറാണ് ഞാൻ കൊടുക്കുന്നത്. ഞങ്ങൾ 4 പേരാണ്, തൗഫീക്ക്, ഞാൻ, മൂസ, നിഷാത്ത്. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ കയറി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അവർ ദോശ പറഞ്ഞു, ഞാൻ പൊറോട്ടയാണ് പറഞ്ഞത്. കാരണം ഞാൻ ഉച്ചക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഹെവി ആയിട്ടൊന്നും. അപ്പോൾ അവർ നല്ല അടിപൊളി ദോശയും ഞാൻ നല്ല അടിപൊളി പൊറാട്ടയും പറഞ്ഞു. പൊറാട്ടയും ചട്നിയും ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷനാണല്ലോ.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ പൊട്ടെ. പിന്നെ അതിന് ശേഷം ചില്ലിയും പറഞ്ഞു. പക്ഷേ ചില്ലി ഞങ്ങൾ കഴിക്കലൊക്കെ കഴിയുമ്പോഴത്തേനാണ് എത്തിയത്. പിന്നെ വെറുതെ ഇരുന്ന് ചില്ലി കഴിക്കേണ്ടി ഇതിൽ വരും, കാണിച്ചു തരാം. പൊറോട്ട ഞാൻ പറഞ്ഞു, ഞാൻ വെച്ചത് പൊറോട്ടയാണ്. ഞാൻ പൊറോട്ട ഇത് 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 ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ പൊറോട്ട ഇതാ ഞങ്ങൾ പൊറോട്ടയും ചട്നിയും സാമ്പാറും നല്ലൊരു കോമ്പിനേഷനാണല്ലേ ഗൈസ്. എല്ലാവരും കഴിച്ചു നോക്കിയില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണേ. ഇതൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ എത്തി നമ്മുടെ മെയിൻ ഡിഷാണ് ചില്ലി ചിക്കൻ. പിന്നെ ഓരോരോ പൊറോട്ടയും കൂടി, ഒരു പൊറോട്ട ഞാനും ഓരോ ദോശ അവരും മേടിച്ചു. അങ്ങനെ കഴിച്ചു. പാത്രങ്ങളൊക്കെ കണ്ട് കാലിയാക്കി വെച്ച് നേരെ നമ്മൾ പുറത്തിറങ്ങിയ സമയത്തുണ്ട് അവിടെ നാടകത്തിൻ്റെ റിഹേഴ്സൽ നടക്കുന്നത്. നാടക റിഹേഴ്സലാണെന്നാണ് പറഞ്ഞത്. ചെണ്ടട കൊട്ടും, കുറേ ആൾക്കാർ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, അങ്ങനെ ഓടി ഇങ്ങനെ ഓടി അങ്ങോട്ട് ഓടി ഇങ്ങനെ ഓടി എന്നൊക്കെ നടക്കുന്നുണ്ട്. നാടകത്തെ ഒരു NSSൻ്റെ ഒരു എന്തോ കരയോഗം നടക്കുന്ന മീറ്റിങ്ങൊക്കെ നടക്കുന്ന ഒരു സ്റ്റേജാണ് അവിടെ. എന്തായാലും അവിടെ പൂരം വരാൻ പോകുന്നുണ്ട്, അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും നടക്കുകയാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും EMPURAAN കണ്ട വീഡിയോ, EMPURAAN കാണാൻ പോകുന്നവരും എല്ലാം പ്രതീക്ഷയിലൊന്നും പോകണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് പ്രതീക്ഷയൊക്കെ അസ്ഥാനത്തായി പോകും.
അപ്പോൾ ഗൈസ്, EMPURAAN സിനിമയുടെ എക്സ്പീരിയൻസാണ്, എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞത്. പൊങ്കാലിടാൻ ആരും വരരുത്, സംഘികളായാലും BJPക്കാരായാലും ആരായാലും ആർക്കെതിരെ ഇതിലൊന്നും ഒന്നുമില്ല. സിനിമ സിനിമയായിട്ട് കാണാൻ ശ്രമിച്ചാൽ മതി. ആവിഷ്കാര സ്വാതന്ത്ര്യം ഇന്ത്യയിൽ എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാണ്. സിനിമയായിട്ട് കാണാൻ ശ്രമിച്ചാൽ ഒരു പ്രശ്നം അതിലില്ല, comedy ആയിരുന്നു മൊത്തം. അപ്പോൾ ഗൈസ്, നമുക്ക് നാളെ വീണ്ടും കണ്ടുമുട്ടാം വേറെ വിശേഷങ്ങളുമായി. Stay tune, bye. ഉറങ്ങാൻ പോണ സമയമാണ്, അതുകൊണ്ടാണെങ്കിൽ അത് രസം കിട്ടുന്നത്. ടാറ്റാ.